അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു. അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. പിന്നെ അവരോട്, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതമെന്ന് ചോദിച്ചു. അവരോ മിണ്ടാതിരുന്നു. അവരുടെ ഹൃദയകാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ നീട്ടി, അവന്റെ കൈ സൗഖ്യമായി. ഉടനെ പരീശന്മാർ പുറപ്പെട്ടു അവനെ നശിപ്പിക്കേണ്ടതിന്.
ഒരു വിടുതൽ നടന്നപ്പോ എതിരാളി അവിടെ പൊങ്ങിയെന്നാ.
Praise the Lord.
അപ്പോ കർത്താവ് വന്നേച്ച് ആദ്യം പറഞ്ഞത് നീ എഴുന്നേറ്റ് നടക്കുവാടാ.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
അവേ നാളുകളായി ശൂന്യത ദേശത്തിന്റെ നടുവിൽ നീ അനുഭവിക്കുമ്പോ
Amen.
പലപ്പോഴും ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ നടക്കാതെ ഇരിക്കുമ്പോ ഒതുക്കിക്കളയുന്ന ഒരു ശത്രു മുൻപിൽ ഉണ്ടെന്ന് ഓർത്തോണം.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പിന്നെയും പള്ളി വന്നെന്ന് പറഞ്ഞപ്പോ കർത്താവ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെന്നല്ലേ, പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
Praise the Lord.
പക്ഷെ അവിടെ ഇരിക്കുന്നത് കുറ്റം ചുമത്താനുള്ളവരാ. സൗഖ്യമാക്കൂ, സൗഖ്യമാക്കൂ, ഞങ്ങളെല്ലാം സൗഖ്യമുള്ളവരാ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മതിലുള്ളവരുവാ,
Praise the Lord. Hallelujah.
ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെന്ന്.
Glory to
അവിടെ നിന്റെ പ്രത്യേക ശുശ്രൂഷ ഞങ്ങൾക്ക് വേണ്ട.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, സ്തോത്രം. ഇങ്ങനെ ഉള്ളിൽ പാരമ്പര്യം കയറിയിരിക്കുന്ന, കുറ്റം ചുമത്തുവാനിരിക്കുന്ന ജാതീയ ശക്തി എന്ന് ഞാൻ പറഞ്ഞു.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
ദൈവഭയം കൊണ്ട് അവരങ്ങനെ പറഞ്ഞു.
Hallelujah.
കൊല്ലാനായിട്ടിരിക്കുന്നവരും കുറ്റം ചുമത്താനിരിക്കുന്നവരും
സ്തോത്രം.
ജീവനെ കൊടുക്കണോ കൊല്ലണോ ചോദ്യം.
Praise the Lord.
അപ്പോ എല്ലാം തികഞ്ഞവരവിടെ ഇരിക്കുക. ഉദ്ദേശം എന്നതാ? സൗഖ്യമാക്കൂ, സൗഖ്യമാക്കുവോ? കർത്താവ് വന്നത് സൗഖ്യമാക്കാനാണല്ലോ.
Praise the Lord.
എന്തുകൊണ്ട് നിന്നെ സൗഖ്യമാക്കുന്നില്ല? ഉള്ളിലിരിപ്പ് മോശം. ഇന്ന് അതൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞു പോയാ അടിച്ചിരുത്തിക്കളും. എന്നെ വിളിക്കുന്നവർ പറയാറുണ്ട്, ഇങ്ങനെ ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ആലോചന പറ.
Praise the Lord.
എന്താ ഉള്ളിലിരിപ്പ്? ചിലതിരിപ്പുണ്ട്. എന്ത് അത് അനുഗ്രഹിച്ചെന്ന് പറയണം. അതാണ് ആലോചന.
Praise the Lord.
അല്ല,
Praise the Lord.
നമുക്കറിയാം, സുവിശേഷ ഭാഗത്തില് എന്തോ പല സ്ഥലത്തൂടെ ദൈവം എന്നെ കൊണ്ടുപോകുക. നിർബന്ധിച്ച് ശിഷ്യഗണത്തെ അക്കരയ്ക്ക് അയച്ചു. അപ്പക്കൊട്ട എടുത്തിട്ടോ അത്ഭുതം കണ്ടതാ.
സ്തോത്രം.
സന്ധ്യസമയത്താ കാര്യമൊക്കെ നടക്കും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവ് കൂടെ അവിടെ നിന്നാ മതിയായിരുന്നു. കർത്താവ് പറഞ്ഞു പോടാ അക്കരെ.
സ്തോത്രം, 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 സ്തോത്രം.
ശിഷ്യന്മാരെ അപ്പക്കൊട്ട എടുത്തോണ്ട് പോവുക. നിർബന്ധിച്ചെന്ന അക്കരയ്ക്ക്.
ആമേൻ. ഹല്ലേലൂയ.
നിർബന്ധത്താൽ വന്നവര് നമ്മളാ.
Praise the Lord.
സ്തോത്രം. അപ്പോ കർത്താവ് അയച്ചത് കൊണ്ട് പ്രതികൂലം ഇല്ല എന്ന് ചിന്തിക്കരുത്.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. നിർബന്ധം നിന്റെ മേൽ വന്നൊരു സ്ഥാനത്ത് നീ വന്നിട്ടുണ്ടെങ്കിൽ
Hallelujah. Praise the Lord.
എതിരിടുന്ന ശത്രുത്വത്തെ ഒതുക്കുവാൻ അവനറിയാം.
Praise the Lord.
രക്തം ജയമെടുക്കും.
Hallelujah.
ആമേൻ. സ്തോത്രം. നാളെ യാമം വരെ അവൻ അനങ്ങാതിരുന്നോ?
Praise the Lord.
ഇല്ല, ഇല്ല. ശിഷ്യന്മാരെന്തൊക്കെ കാണിക്കുമെന്നുള്ളത് അവൻ കണ്ടോണ്ട് മനമേലുണ്ടായിരുന്നു.
Praise the Lord. Hallelujah.
ആമേൻ. നിർബന്ധിച്ചയച്ചവന്റെ പ്രാർത്ഥനാ സാന്നിധ്യം എന്നോട് കൂടെ ഉണ്ട്.
Praise the Lord.
അവനാ
Hallelujah.
അടിക്കടി അലയൊടിച്ച് ഉയരുന്ന തിരകളെ കണ്ടവർ വേദനിക്കുക, മുങ്ങിപ്പോകുന്നു.
Oh, hallelujah. Amen.
എന്തിനാ ഞങ്ങളിങ്ങനെ പോകും? ഇപ്പൊ പോരണ്ടായിരുന്നു. പലവിധ വാദഗതി ഉയരും.
Amen.
ആമേൻ. വഴിയിൽ വെച്ച് സംഭവിക്കുന്ന എതിരിന്റെ ശക്തിയുടെ മുകളിൽ നിന്റെ ഉള്ളിൽ നിരാശ പങ്കരുത്, അലട്ടൽ പങ്കരുത്, വാദഗതി ഉയരരുത്, തടസ്സവാദം നീ പറയരുത്, നിന്റെ നാവെടുത്തതിനെ നിരോധിക്കരുത്.
Praise the Lord. Hallelujah. Praise the Lord. സ്തോത്രം. Hallelujah. Hallelujah.
കർത്താവ് വെറുതെ ഇരിക്കത്തില്ല.
സ്തോത്രം.
അമ്മേ, പുറകിലിരുന്നവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടക്കുക.
Praise the Lord.
സ്തോത്രം. നാളുകളായി കഷ്ടത അനുഭവിക്കുന്ന ശിഷ്യൻ ഒരു നാൾ കർത്താവ് വരുമ്പോൾ ആമേൻ അവനറിയാം ഇന്നെന്റെ വിഷയത്തിന് മറുപടി.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
നമ്മള് ലൂക്കോസ് സുവിശേഷം 5 പഠിക്കുമ്പോഴ് ഗെന്നേസരത്ത് തടാകത്തിന്റെ കരയില് ഒരു കൂട്ടം പുരുഷാരമുണ്ട്. പെട്ടെന്ന് തിക്ക് അപ്പം തിന്നാൻ കരയില, കരയിൽ നിന്ന് അപ്പം തിന്നാൻ ഒത്തിരി കൂട്ടരുണ്ട്.
Praise the Lord. Hallelujah. Amen. സ്തോത്രം.
ലോകം വിടാൻ കഴിയല,
Praise the Lord. ജീവിതം.
ലോകത്തിന്റെ ലൗകികം ഒന്നും വിടാൻ കഴിയല. കരയിൽ നിന്ന് തിക്ക് കർത്താവിനെ, കർത്താവിനെ ഞങ്ങള് ചീട്ടടിക്ക് തരാം, ഇവിടുന്ന് ഒന്നും പോകില്ല, ഇവിടെ ഇരുന്നോ. സ്തോത്രം.
Praise the Lord.
പക്ഷെ കർത്താവിന്റെ നോട്ടം എവിടെയാ?
Praise the Lord.
അവൻ പുറംകടലിൽ വെച്ച് തീരുമാനമെടുത്ത ഒരുവൻ കരയോട് അടുക്കുക.
Hallelujah.
യേശുവേ സ്തോത്രം.
ശൂന്യത അനുഭവിച്ച്, രാത്രിയുടെ യാമം മുഴുവൻ അധ്വാനിച്ച്,
Oh, hallelujah. Praise the Lord.
amen.
ഉറക്കമിളച്ച്, കഷ്ടപ്പെട്ട്, പ്രയത്നിച്ച് ഒന്നും കിട്ടാതെ ശൂന്യമായ ഒരു പടകിലിരുന്ന് ഒരുവൻ കരയോട് വന്നു ചേർന്നു എന്ന് പല കഴിഞ്ഞ, ഓ, ഇവൻ എന്നെ വിളിക്കണേ, ഇവൻ എന്റെ പടകിൽ കയറണേ, അവൻ ഇവൻ പറയുന്ന ഞാൻ കേൾക്കും.
Hallelujah. സ്തോത്രം. Praise the Lord. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord.
പുറംകടലിൽ വെച്ചുള്ള തീരുമാനമാണ്.
സ്തോത്രം, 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 സ്തോത്രം.
അവൻ നിന്റെ തീരുമാനത്തിന്റെ മുമ്പിലാ ദൈവപ്രവൃത്തി.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
Praise the Lord.
കൈ വരണ്ട മനുഷ്യനും അതുപോലെയാ വന്നിരിക്കുന്നത്. പ്രാവശ്യം ഞാൻ ചുമ്മാ പുറം പോകത്തില്ല. അവൻ വന്നാൽ അവൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് ചെയ്യും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. ആമേ, കർത്താവോടെ ചുറ്റും നോക്കിയതേ ഉള്ളൂ.
സ്തോത്രം.
വരാൻ പറഞ്ഞത്. അവൻ ശൂന്യത അനുഭവിക്കുന്നവന്റെ വഴി നടുങ്ങും.
Praise the Lord.
അവനെ കർത്താവ് നടുക്കു വരുത്തുവാൻ ഉദ്ദേശിച്ചു.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ എന്തെങ്കിലും തടയപ്പെട്ടിട്ടുണ്ടോ?
ആമേൻ.
എന്തെങ്കിലും നന്മ തടസ്സപ്പെട്ടിട്ടുണ്ടോ?
Praise the Lord.
എന്തെങ്കിലും വഴി അടയപ്പെട്ടിട്ടുണ്ടോ?
Hallelujah.
എന്തെങ്കിലും എതിരുവാദം വന്നിട്ടുണ്ടോ? അതിന്റെ നടുവിലൊരു അത്ഭുതം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
അറിയാമ വരെ കർത്താവ് അടുക്കുന്നില്ല. പക്ഷേ നാലായാമത്തെ ഒന്നാ വരിക, വരിക.
സ്തോത്രം.
സ്തോത്രം. ഇതാണ് അവർക്ക് ഒട്ടും മനസ്സിലാകാത്തത്. കരയുടെ മുകളിലുള്ള അത്ഭുതമൊക്കെ ഇവർ കണ്ടു രസിച്ചു അല്ലേ? സന്ധ്യ വരെയുള്ള അത്ഭുതമൊക്കെ. പക്ഷെ ഇതുവരെ കാണാത്ത ഒരു അത്ഭുതമാണ്, അസാധ്യ മാധ്യമത്തിലുള്ള നടപ്പ്.
Praise the Lord. സ്തോത്രം.
സ്തോത്രം.
Praise the Lord.
അപ്പൊ ഇതുവരെ ചെയ്ത അനുഭവമല്ല, അസാധ്യ മാധ്യമത്തിലൊരു അനുഗ്രഹം.
Amen. Hallelujah.
യേശു.
അമേ,
ആമേൻ.
Praise the Lord.
ഇതുവരെ കയ്യിൽ വന്നതല്ല, നിറച്ചെടുത്ത അപ്പക്കുട്ടയല്ല, പിന്നെ ഒരു പുതിയ നടപടിയിൽ കൂടെ ഒരു വഴി.
Praise the Lord. Amen. Hallelujah.
ചിന്തിച്ചതല്ല, നോക്കിയിരുന്നതല്ല.
സ്തോത്രം. Praise the Lord.
യേശുവേ,
ആമേ, പുതിയൊരു വഴി.
യേശുവേ,
Hallelujah.
ശിഷ്യന്മാരൊരിക്കലും ശ്രദ്ധിച്ച വിഷയമല്ലത്. അവേ കടലിന്റെ നടുക്ക് വരാൻ മനുഷ്യന് പറ്റൂ. സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ആമേ, ചിന്തിക്കാത്ത ഒരു അനുഭവം നിന്നെ തേടി വരാൻ
സ്തോത്രം, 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 സ്തോത്രം.
യേശു, യേശുവേ,
ഈ പുതിയ ആണ്ടില്.
യേശുവേ,
ആമേ, പുതിയൊരനുഭവം നിന്നെ തേടി വരാം. ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കയ്യിൽ വരാം, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തത്, ഇതുവരെ അളക്കാത്തത്, ഇതുവരെ മടിയിൽ ശേഖരിക്കാത്തത് ഒരളവ് നിന്നെ തേടി വരാൻ പോകുകയാണ്.
Glory. Hallelujah. കൃപ. സ്തോത്രം. Praise the Lord. Hallelujah.
യേശുവിന്റെ.
രക്തത്താൽ ജയമെടുക്കണം. ആമേൻ. സ്തോത്രം. ഞാൻ ചോദിക്കട്ടെ, ഈ പുറകെ കിടന്നിട്ട് ഈ കൈ വരുന്ന മനുഷ്യനെ കർത്താവ് ഒന്ന് ചുറ്റും നോക്കിയതേ ഉള്ളൂ.
Praise the Lord.
ആദ്യം ഇവനെ പരിചയപ്പെട്ടു കർത്താവ്. അവന്റെ ഉള്ളിലെ ശൂന്യത കർത്താവ് മനസ്സിലാക്കിയല്ലേ വന്നത്.
Praise the Lord.
അപ്പൊ ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യമല്ലല്ലോ, നാളുകളായിട്ട് നിന്റെ കുടുംബത്തിന്റെ ആഴത്തിൽ കിടക്കുന്ന അനുഭവത്തെ അറിയുന്ന ഒരു ദൈവം.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
ആരൊക്കെ നിന്നെ തടഞ്ഞു,
Praise the Lord.
ആരൊക്കെ നിന്നെ തടുത്തു വെച്ചു, ആരൊക്കെ നിന്റെ സന്തോഷം തല്ലിക്കെടുത്തു, അവരെയൊക്കെ അറിയാവുന്ന ഒരുവനാണ് കാണുന്നത്.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah.
സ്തോത്രം. ഗിദെയോൻ ഭയങ്കര ഒറ്റയ്ക്ക് നിന്ന് പൊരുത് ദൂതനെ ഇറക്കിയവൻ
Praise the Lord. Hallelujah.
അല്ലേ? അല്ലേ? ഒറ്റയ്ക്ക് നിന്ന് ദൂതനെ ഇറക്കിയത്. ഓ, എന്നെ ആരാധനയായിരിക്കുമല്ലോ അല്ലേ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടരുത്. പെട്ട് കിടക്കുന്നതിനെ കണ്ടുള്ള ആരാധന, പെട്ടേച്ചും ആരാധിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
നമ്മളാണെ പറയും, അയ്യോ അത്രയും നഷ്ടം വന്നു, ഇനി എനിക്ക് പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല, ഇനി ഉപവസിക്കാനും പറ്റുന്നില്ല, ഇനി ഞാൻ ഇങ്ങോട്ട് ആരാധനയ്ക്ക് പോകുന്നു. നിരാശ കയറിയ നമ്മൾ ഇതുമല്ല, ഇതിനപ്പുറം പറയും അല്ലേ?
സ്തോത്രം, സ്തോത്രം,
ഗിദെയോൻ അങ്ങനെയില്ല. ആമേ, അവൻ നാളുകളായിട്ട് മിദ്യാന്യർ കൊണ്ടുപോകുക നന്മ,
സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ദേശത്ത് കിടക്കുന്ന നന്മ.